നമസ്കാരം. അങ്ങനെ എം പി ഇലക്ഷൻ കഴിഞ്ഞു. നമ്മുടെ തൃശ്ശൂര് സുരേഷ് ഗോപി ആ, അതി എന്താ പറയുക എഴുപത്തയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ തൃശ്ശൂർ അങ്ങ് കൊണ്ടുപോയി. ഈ കൊണ്ടുപോയപ്പോൾ തന്നെ ആ, ഇതിന് മുമ്പ് പറഞ്ഞ ആൾക്കാരിന്റെയും തൃശ്ശൂർ എടുക്കില്ല എന്ന് പറഞ്ഞവരിന്റെയും എല്ലാത്തിനും ഒരു ട്രോൾ വീഡിയോ ആയിട്ട് വന്നു. സുരേഷ് ഗോപി പറഞ്ഞത് മാസ് വീഡിയോ ആയിട്ടും വന്നു. അതങ്ങനെയാണ്. കാരണം ഒന്നും രണ്ടും പ്രാവശ്യം നിന്നിട്ട് കിട്ടിയില്ല, പിന്നെ അത് മൂന്നാമത്തെ ആ, ഊഴമാണ്. അപ്പൊ അതിൽ കറക്റ്റ് പുള്ളിക്കാരൻ തൃശ്ശൂരിൽ തന്നെ നിന്ന് പ്രവർത്തിച്ച് ആ, വലിയ വിജയം എന്ന് വെച്ചാൽ ആ, കിട്ടില്ല എന്ന് പറഞ്ഞ വിജയം അടക്കം പുള്ളിക്കാരൻ അതിന്റെ അപ്പുറത്ത് ബി ജെ പി നേതൃത്വം ആ, കണ്ണും തള്ളിപ്പോയ ആ ഒരു വോട്ട് ഭൂരിപക്ഷമായിരുന്നു നിലവിൽ സുരേഷ് ഗോപിക്ക് കിട്ടിയത്. അത് പുള്ളിന്റെ കഠിനാധ്വാനം തന്നെയാണ്, അവിടെ നിന്ന് പ്രവർത്തിച്ച ആ ഒരു കഠിനാധ്വാനം തന്നെയാണ്. അതിലൊന്നും വേറൊരു ഇതുമില്ല. ആ, അതിനെ ഇടയ്ക്കൊരു ക്രെഡിറ്റ് ആയിട്ട് എടുക്കാൻ സുരേന്ദ്രൻജി വന്നു, പക്ഷെ അതും സമ്മതിക്കില്ല. കാരണം വേറൊന്നുമല്ല, ആ പുള്ളി സുരേഷ് ഗോപി പണിയെടുത്തത് തന്നെയാണ്. അപ്പോൾ സുരേഷ് ഗോപിന്റെ തുടക്കം മുതലേ ഉണ്ടായ വിവാദങ്ങളെല്ലാം ആ ഒരു രീതിയിൽ പുള്ളിക്ക് ചിലപ്പോൾ അനുകൂലമായിട്ട് വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. വേറൊന്നുമല്ല, ആദ്യം തന്നെ ആ ഒരു മാധ്യമ പ്രവർത്തകന്റെ അടുത്ത് മോശമായിട്ട് പെരുമാറി, ഏഹ് ഇങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് പറഞ്ഞിട്ട് ആ ഒരു വിഷയം, പിന്നെ ജനങ്ങളെ മൊത്തം പ്രജകൾ എന്ന് വിളിച്ച് കളിയാക്കി എന്ന് പറഞ്ഞത്, പിന്നെ ഏഹ് മാതാവിന് സ്വർണ്ണ കിരീടം കൊടുത്തു, അതിൽ പകുതിയും ചെമ്പാണ്, ചെമ്പു ചെമ്പുഗോപി എന്ന് വിളിച്ച് കളിയാക്കിയവരുടെ മുന്നിലോട്ട് എടുത്തിട്ടതായിരുന്നു എഴുപത്തി അയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തോടുകൂടി. അതുപോലെ തന്നെ കോൺഗ്രസിന്റെയും വിജയം നമ്മൾ പ്രതീക്ഷിക്കാൻ അപ്പുറം പുള്ളി കോൺഗ്രസിനും വിജയം കിട്ടിയിട്ടുണ്ട്. പക്ഷേ കനലൊരു തരി മതി എന്ന് പറഞ്ഞ് എൽ ഡി എഫ് ഒരു സീറ്റിലോട്ട് ഒതുങ്ങിപ്പോയി എന്നുള്ളതാണ്. അത് നമ്മുടെ നിയോജക മണ്ഡലം ആലത്തൂർ നിയോജക മണ്ഡലത്തിലാണ് ഏഹ്, രാധാകൃഷ്ണൻ ഉം, അവർ ജയിച്ച്, അതായത് ഇരുപത്തിരണ്ടായിരം വോട്ട്. അത് വലിയൊരു ഭൂരിപക്ഷമല്ല. കാരണം രമ്യ ഹരിദാസ് ജയിച്ചത് ഒന്നര ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് പുള്ളിക്കാർ ജയിച്ചത്. അത് അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇരുപത്തിരണ്ടായിരം വോട്ട് എന്ന് പറയുമ്പോൾ അതിന്റെ പതിയിൽ പാതി മാത്രമേ ഉള്ളൂ അതിലും. അപ്പോൾ എല്ലാവർക്കും വിജയിച്ചാൽ എല്ലാവർക്കും വിജയാശംസകൾ. അപ്പോൾ സുരേഷ് ഗോപി ജയിച്ചത് വൻ ഒരു ആ, നേട്ടമായിട്ടാണ് ബി ജെ പി കരുതുന്നത്. കാരണം കേരളത്തിൽ ആദ്യമായിട്ടൊരു ആ, രാജ്യസഭയിലോട്ട് മത്സരിക്കുന്ന ഒരു ബി ജെ പി നേതാവ് കേരളത്തിൽ നിന്ന് ജയിച്ചു വരുമ്പോൾ അതിൻ്റെതായ പരിഗണന കിട്ടും ആ, എന്നുള്ളതാണ് വിശ്വാസം. കാരണം വേറൊന്നുമല്ല, ഇനി ആ ഒരു സീറ്റ് അവർ രണ്ടാവും നാലാവും പത്താവും അങ്ങനെ അങ്ങനെ നീണ്ടു പോകാനും ചാൻസ് ഉണ്ട്. കാരണം ആ, അവരൊരു അക്കൗണ്ട് തുറന്നിരിക്കുകയാണ് കേരളത്തിൽ. പറ്റില്ല എന്ന് വിചാരിച്ച സ്ഥലത്ത് അവർ ചെയ്തിരിക്കുകയാണ്. രണ്ട് സീറ്റ് കിട്ടേണ്ട ആ ഒരു സ്ഥിതിയിൽ നിന്നിട്ട് അവർ ഒരു സീറ്റിലോട്ട് മാറി. കാരണം തിരുവനന്തപുരത്ത് നമ്മുടെ രാജീവ് ചന്ദ്രശേഖരൻ അത്രയും ലീഡ് മുന്നിട്ട് ആ, വന്നിട്ട് പിന്നെ നേരെ പോയി ശശി തരൂർ വന്നത് നമ്മൾ ലൈവായിട്ട് കണ്ടതാണ്. ആ, അപ്പൊ അങ്ങനെ രണ്ടെണ്ണം വന്നാണെങ്കിൽ പിന്നെ എൽ ഡി എഫിന് മിണ്ടേണ്ട വോയിസ് ഉണ്ടാവില്ലായിരുന്നു. അപ്പൊ നിലവിൽ അങ്ങനെയാണ് ഇപ്പൊ നിലവിൽ സിറ്റുവേഷൻ. കേന്ദ്രമന്ത്രിയാക്കാനുള്ള ഒരു ആഹ്വാനവും കാര്യങ്ങളെല്ലാം ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഏത് ആ, മന്ത്രിസഭയാണ് ഏത് ഏ, പദവിയാണ് കിട്ടുക എന്നുള്ളതൊക്കെ അതിന് വരും ദിവസങ്ങൾ നമുക്ക് കണ്ടറിയാം. അപ്പൊ നിലവില് ഈ ജയത്തിനോ ജയത്തിനോടനുബന്ധിച്ച് ഇതിലിപ്പോ ട്രോള് കൂടുതൽ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ നിമിഷ സജയൻ എന്ന് പറഞ്ഞ സിനിമാ താരം മുൻപ് എപ്പോഴോ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റിനെ ആസ്പദമാക്കിയിട്ട് അത് ഇപ്പൊ നിലവിൽ എടുത്തിട്ടിട്ട് നല്ല രീതിയിൽ സൈബർ ആക്രമണം പുള്ളിക്കാരിക്കെതിരെ അഴിച്ചു വിട്ടിരിക്കുകയാണ്. അത് ഒബ്വിയസ്ലി അത് അങ്ങനെയാണ്, അങ്ങനെ വരുള്ളൂ അത്. കാരണം പഴയ പറഞ്ഞവർക്കൊക്കെ മൊത്തം ട്രോളായിട്ടും ഇപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞ എല്ലാ മാസമായിട്ടൊക്കെ വരുന്ന ലെവലിൽ അങ്ങനെ പറയും. കാരണം തൃശ്ശൂർ ഇന്ത്യ കൊടുക്കില്ല, പിന്നെയാണ് തൃശ്ശൂർ എന്നൊക്കെ പറഞ്ഞിട്ടൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജയിച്ചു വന്നപ്പോൾ അത് നേരെ ഉൾട്ടിയായി നിമിഷ സജയന്റെ മേലെ തന്നെ ഇപ്പൊ നിലവിൽ പോയി പോയിരിക്കുന്നുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. പിന്നെ സോഷ്യൽ മീഡിയ അല്ലേ, അതങ്ങനെ ഉണ്ടാവുള്ളൂ. പക്ഷെ സോഷ്യൽ മീഡിയന്റെ പുറത്തേക്ക് വന്ന ഇതൊന്നും ചിലപ്പോൾ വലിയ ബാധകമായിട്ടുള്ള കാര്യമല്ല എന്നുള്ള ലെവലിലും പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോ അതിനോടനുബന്ധിച്ച് നമ്മുടെ സുരേഷ് ഗോപിന്റെ മകൻ ഗോകുൽ സുരേഷ് അറിയാലോ, പുള്ളിക്കാരൻ സോഷ്യൽ മീഡിയയിൽ എന്ത് കണ്ടാലും വെട്ടി തുറന്ന് അച്ഛനെ കുറിച്ച് എന്ത് പറഞ്ഞാലും അതിനനുസരിച്ചുള്ള തിരിച്ച് അതിൻ്റെതായ രീതിയിൽ മറുപടി പറയുന്ന ഒരു മകനാണ് ഈ ഗോകുൽ സുരേഷ്. അപ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് നിമിഷ സജയൻ ഇങ്ങനെ സൈബർ ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പോ ഗോകുൽ സുരേഷിന്റെ അഭിപ്രായം എന്താണ് ഇതിനെക്കുറിച്ച് എന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞ വ്യക്തമായ മറുപടി അതിങ്ങനെയാണ്. അത് കുറച്ച് മീഡിയക്കാരന്റെ അണ്ണാക്കിലോട്ട് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഇങ്ങനെയാണ് പറയുന്നത്.
നല്ലത് ചെയ്യുമ്പം നിങ്ങൾ അത് എന്തെങ്കിലും ഒരു മോശമോ അബദ്ധമോ നടക്കുമ്പോൾ നിങ്ങൾ അതിനെ പ്രൊജക്ട് ചെയ്യാൻ കാണിക്കുന്ന അതേ വ്യഗ്രത നിങ്ങൾ നല്ലത് ചെയ്യുമ്പോഴും കാണിക്കാനായിട്ട് എഫേർട്ട് എടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത്രേ ഉള്ളൂ, വേറെ വലിയ കാര്യം.
ചേട്ടാ, പ്രവീൺ പ്രവീൺ സമയം പ്രിവ്യൂ ആയിട്ട് പ്രിവ്യൂ ആയിട്ട് പ്രിവ്യൂ ആയിട്ട് പ്രിവ്യൂ ആയിട്ട്
പക്ഷെ ഇവിടെ ഒരുപാട് ട്രോൾസ് ഒക്കെ വന്നിട്ടുണ്ട്.
ഞാൻ അത് അതിനെപ്പറ്റി തന്നെയാണ് ഞാൻ പറയുന്നത്.
ആ, ഒരുപാട് ട്രോൾസ്. ഇപ്പം നി- ഏ, ഒരു പ്രമുഖ നടി തന്നെ ഏ, അങ്ങനെ എടുക്കാം, തൃശ്ശൂർ എടുക്കാൻ, ഇന്ത്യ കൊടുക്കുന്നൊക്കെ ചോദിച്ചൊരു ട്രോൾസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനെ കുറിച്ച് എന്താണ്, ട്രോൾസിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഒന്ന് ഒന്ന് മാറി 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 മാറി.
ഇതിപ്പോ ഇത്രയും വർഷമായില്ലേ ആക്ട്രസ് അത് പറഞ്ഞതിന് ശേഷം. അത് പറയുമ്പോൾ ആക്ട്രസിന് സഹപ്രവർത്തകനെ കുറിച്ചാണ് പറയുന്നതെന്നോ അല്ലെങ്കിൽ അവർ വർക്ക് ചെയ്യുന്ന അതേ മേഖലയിലെ ഒരു സീനിയർ ആർട്ടിസ്റ്റിനെ പറ്റിയും കൂടിയാണ് പറയുന്നതെന്നുള്ളൊരു ചിന്ത അവർക്കപ്പം ഇല്ലായിരുന്നു. അപ്പൊ ഇപ്പോ ടേൺ ഓഫ് ഇവന്റ്സ് വന്നപ്പോ അവർക്കതൊരു തിരിച്ചടിയായി മാറി കാണാം. പക്ഷെ അതൊന്നും നമ്മള് ഇതൊന്നും അല്ല നമ്മുടെ ഡെയിലി ഫീഡിങ് മെറ്റീരിയൽ. അപ്പൊ അവരെ അങ്ങനെ ഹേർട്ട് ചെയ്യുന്നതിലും എനിക്ക് പേഴ്സണലി വിഷമമേ ഉള്ളൂ. അന്നവരത് പറഞ്ഞതിലും എനിക്ക് പേഴ്സണലി വിഷമമേ ഉള്ളൂ. ഇതിൽ ഏറ്റവും വലിയൊരു എന്താ പറയുക ഒരു കോൺട്രഡിക്റ്റിംഗ് ഫാക്ടർ എന്ന് വെച്ചാൽ നിങ്ങൾ ഈ ക്യാമറ പിടിക്കുന്നവർ തന്നെയാണ് ഇത് ഏറ്റവും കൂടുതൽ ഈ നെഗറ്റീവ്സിനെ പ്രൊമോട്ട് ചെയ്യുന്നത്. ഇപ്പോൾ എൻ്റെ അച്ഛൻ എന്തെങ്കിലും ഒരു ഒരു സാധനം ചെയ്തു, അതിലൊരു അബദ്ധമുണ്ട് അല്ലെങ്കിൽ ഒരു വാക്ക് അതിലുണ്ട്, അതിൽ കയറി പിടിച്ചിട്ട് അതിനെ നെഗറ്റീവ്സ് ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് നിങ്ങളാണ്. പക്ഷെ ഒരു പോസിറ്റീവ് എന്തെങ്കിലും ചെയ്താൽ അത് ഇത്രയും വ്യഗ്രതയോടെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യാറുമില്ല. ഇപ്പം ഇതിലേതെങ്കിലും ഒരു സ്പെസിഫിക് ചാനൽ ഒരു കണ്ടന്റ് ഇട്ടു, അതിൽ നിന്നൊരു അഞ്ച് കട്ട്സ് എടുത്തിട്ട് വേറൊരു ചാനൽ ഇടും. എന്നിട്ട് എൻ്റെ അച്ഛനെ ചവിട്ടി കീറും, വലിച്ചു കീറും, ചീത്ത വിളിപ്പിക്കും, കമന്റ്സ് ഇടും, കാൽക്കുലേറ്റഡ് ക്യാപ്ഷൻസ് ഇടും. പക്ഷെ അന്നേരം ഇതിന്റെ ഒറിജിനൽ കണ്ടന്റ് ഇട്ട ഒരു പേജ് പോലും വന്നിട്ട് ഞങ്ങളാണ് ഇതിന്റെ ഒറിജിനൽ കണ്ടന്റ് ഇട്ടത്, ഇങ്ങനെയല്ല പുള്ളി പറഞ്ഞതെന്ന് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. അപ്പൊ ആ ഒരു നട്ടലില്ലായ്മ മീഡിയയ്ക്ക് മൊത്തത്തിലുണ്ടെന്ന് എനിക്ക് അത്യാവശ്യം ബോധ്യമുള്ളതാണ്. ഇതിനകത്തൂടെ തന്നെ ഇങ്ങനെ സഞ്ചരിക്കുക എന്നുള്ളതേ നിവൃത്തിയുള്ളൂ. അപ്പൊ അതിനകത്തൂടെ ഇങ്ങനെ സഞ്ചരിക്കുക.
ചേട്ടാ, മതി മതി മതി.
ഒരു മധുര പ്രവീൺ സാറേ, ചേട്ടാ, പ്രവീൺ ആട്ടെ, ആൾക്കാർ വെയിറ്റ് ചെയ്യാം.
ഇനി പ്രിവ്യൂ ആയിട്ട് പ്രിവ്യൂ ആയിട്ട് പ്രിവ്യൂ ആയിട്ട് വഴി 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 വഴി.
ഇല്ലേ? ഇതിന് ഒരു പങ്ക് മാധ്യമങ്ങൾക്കും ഉണ്ട്. കാരണം പുള്ളി Gokul Suresh പറഞ്ഞത് ഒരു മകൻ എന്നുള്ളതിന്റെ വികാരമാണ്. പക്ഷെ രാഷ്ട്രീയം എന്നുള്ള ലെവലിൽ മറ്റുള്ളവർ കാണുമ്പോൾ പുള്ളി ചെയ്യുന്ന എല്ലാം മോശം ഉള്ള രീതിയിലാണ് വരുള്ളൂ. അത് പിന്നെ അതങ്ങനെ ആവുള്ളൂ എന്നുള്ളതിൽ വലിയ സംശയമൊന്നുമില്ല. അപ്പോൾ ഈ സഹപ്രവർത്തകർ അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസം ഈ പ്രചരണ സമയത്ത് നമ്മുടെ പള്ളിയിൽ പോയിട്ട് നോമ്പ് കഞ്ഞി കുടിക്കുന്ന സമയത്ത് കളിയാക്കിക്കൊണ്ട് ഗണേഷ് കുമാർ പറഞ്ഞിട്ടുണ്ട്, മന്ത്രി ഗണേഷ് കുമാർ ഇതിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ വടിച്ച് നക്കിയിട്ടൊക്കെ പോകുന്നത് ഇതുപോലെ ആദ്യമായിട്ടാണ് ഞങ്ങൾ കാണുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അധിക്ഷേപിച്ചു. അധിക്ഷേപമല്ല, ഒരു ട്രോൾ എന്നുള്ള ലെവലിൽ പുള്ളി സംസാരിച്ചിട്ട് പോയി. ജയിച്ചു കഴിഞ്ഞപ്പോൾ പുള്ളിയും പറഞ്ഞു അവൻ സുരേഷ് ഗോപി എന്റെ സഹപ്രവർത്തകനാണ്, വിജയിച്ചില്ലല്ലോ വിജയാശംസകൾ എന്ന് പറഞ്ഞു വിട്ടാക്കും ചെയ്തു. ഇതാണ് രാഷ്ട്രീയം, ഇതാണ് പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. നേതാക്കന്മാർ പല ഇതിൽ സ്ഥാനത്തിന് വേണ്ടി പല കാര്യങ്ങൾ പറയും. പക്ഷെ അവർ നേരിട്ട് കാണുമ്പോൾ അവർ ഒരു പ്രശ്നം ഉണ്ടാവില്ല, അണികളായിരിക്കും തമ്മിൽ തല്ലി ചാവുന്നതല്ല. അപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ കൊല്ലത്തെന്തോ കൊല്ലത്തോ കോഴിക്കോട് കോഴിക്കോട് വിജയ് സുരേഷ് ഗോപിന്റെ വിജയ വിജയത്തിനോടനുബന്ധിച്ച് അവിടെ മീഡിയ വൺ ഓഫീസിനെതിരെയൊക്കെ വന്ന ആക്രമണമൊക്കെ നിലവിൽ ബി ജെ പിക്കാർ തൊഴുത്തുവിട്ടതായിരുന്നു. എന്തിനാണ് അത് എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. തോറ്റേന്റെയാണ് ജയിച്ചതിന്റെയാണോ ആഹ്ലാദ പ്രകടനം ഒരു സങ്കടം എന്നുള്ള കാര്യം അറിയില്ല. എന്നാലും ജയിച്ചവർക്ക് എല്ലാവർക്കും വിജയാശംസകളാണ്. എന്തായാലും കേന്ദ്രം കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിൽ നിന്ന് ഒരു കേന്ദ്രമന്ത്രി പോവുക, ജയിച്ചിട്ട് എം പി ആയിട്ട് പോവാന്നൊക്കെ പറയുന്നത് ബി ജെ പിക്ക് സ്വപ്നം കണ്ടതിലപ്പുറമായിട്ടുള്ള ഒരു വലിയൊരു നേട്ടമായിട്ട് തന്നെ കണക്ക് കൂട്ടുന്നു. ഏത് നേതാവായാലും എന്ത് തന്നെ ആയാലും കേരളത്തിന് അല്ലെങ്കിൽ അവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് നല്ലത് ചെയ്തവരുടെ ഒപ്പമാണ് നല്ലത് എന്നും കൂടെ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ സുരേഷ് ഗോപി ജയിച്ചു എന്ന് പറഞ്ഞിട്ട് നേരെ തള്ളിവിട്ട് പുള്ളി സിനിമയ്ക്ക് സിനിമന്റെ വഴിയും ഇതിന്റെ വേറെ വഴിയും കൂടി പോയി കഴിഞ്ഞാൽ അടുത്ത ഇലക്ഷന് പിന്നെ ഇതും കൂടി സീറോ ആവാൻ ചിലപ്പോൾ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഏതൊരു നേതാവിനെയും ജനങ്ങൾ നിലവിൽ തെരഞ്ഞെടുത്ത് കൊണ്ടുവരുള്ളൂ, അല്ലെങ്കിൽ യാതൊരു സംശയമില്ല. അതിനുള്ള ഉത്തമ തെളിവാണ് ഈ കഴിഞ്ഞ ഇലക്ഷൻ എന്നുള്ളത്. എന്തായാലും എല്ലാവരും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് എന്നുള്ളതിന് വിശ്വാസം. അങ്ങനെ പ്രവർത്തിക്കട്ടെ. എല്ലാന്നുണ്ടെങ്കിൽ ജനവിധി മാറി മാറി പോവാനും ചാൻസ് ഉണ്ട്. അത് അടുത്ത ഇലക്ഷനിൽ അത് പ്രതിഫലിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് എല്ലാവരും നല്ല രീതിയിൽ പ്രവർത്തിച്ചാൽ നല്ലത്.